നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ മ്യൂച്വൽ ഫണ്ടിൽ എങ്ങനെ നമുക്ക് അഡീഷണൽ ആയിട്ട് കുറച്ചധികം റിട്ടേൺ എങ്ങനെ കിട്ടാമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യമാണ്. ഒരു പരിധി വരെ ആൾക്കാർ ഇന്ന് മ്യൂച്വൽ ഫണ്ടിലേക്ക് വരുന്നുണ്ട്. മറ്റു പേടികളെല്ലാം മാറി ഇതൊരു നല്ല ഇൻവെസ്റ്റ്മെന്റ് ഓപ്ഷൻ ആണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് കുറെ പേര് കഴിഞ്ഞ ദിവസം തന്നെ നമ്മളെ നാട്ടിൽ തന്നെ ഒരു ചേട്ടൻ്റെ അടുത്ത് വന്നു, എടാ നീ ആ പറയുന്ന സംഭവം നല്ല കാര്യമാണല്ലോ, ഇത് നമ്മൾ ചെയ്ത് ഒന്ന് പഠിച്ചു കഴിഞ്ഞപ്പോൾ നല്ലതാണല്ലോ, ഇത് നമ്മ നീ എന്നാ പറയുന്നത് വിശ്വസിക്കാവോ എന്നൊക്കെ ചോദിച്ച് എൻ്റെ അടുത്ത് ഒരു കസ്റ്റമർ ഇങ്ങനെ വന്നേ. കസ്റ്റമർ എൻ്റെ അയൽവക്കത്തൊരു ചേട്ടൻ തന്നെയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, ചേട്ടാ നിങ്ങൾക്ക് എന്നാ അറിയാ ചെയ്യാൻ പറ്റുവാണെങ്കിൽ നമ്മളൊരു ലക്ഷ്യം വെച്ചിട്ട് ചെയ്യുവാണെങ്കിൽ ചെറിയ എമൗണ്ട് മാറ്റി വെച്ചാൽ മതി, നമുക്ക് ലോങ് ടൈമിലേക്ക് നല്ലതാക്കി തരാം. ഞാൻ വിശദമായിട്ട് പറഞ്ഞു തന്നാൽ ചേട്ടൻ മനസ്സിലാകുമെന്ന് ചോദിച്ചു. ചേട്ടാ എനിക്കത് പറഞ്ഞു തന്നാൽ അത് വലിയ ഇതില്ല, പക്ഷെ എന്നാലും നീ പറഞ്ഞതിലൊക്കെ എനിക്ക് മനസ്സിലായത്തോളം എനിക്കിത് തന്നെ അറിയാം, നമ്മൾ വാങ്ങുന്ന സാധനത്തിന്റെ കാലം കൂടുതൽ വിലയ്ക്ക് വിറ്റാൽ മതി എന്നൊരു ബോധ്യം എനിക്കുള്ളിൽ വന്നിട്ടുണ്ട്. അതെന്താണെങ്കിലും കുറഞ്ഞാലും തിരിച്ച് കയറുന്നൊരു ബോധ്യം എനിക്ക് വന്നിട്ടുണ്ട്. ഞാനിങ്ങനെ ഷെയർ മാർക്കറ്റിനെ കുറിച്ചൊക്കെ പഠിക്കാൻ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ പറഞ്ഞു തരാനൊന്നും ആരും ഇല്ലായിരുന്നു. ഇങ്ങനെ ഒരു മറ്റേ സ്റ്റോക്ക് ബ്രോക്കിങ്ങിലൊന്നും പോയിരുന്ന ഷെയർ വാങ്ങുന്നതിനെ പറ്റി അതിൻ്റെ വലിയ പൈസയും കാര്യങ്ങളും നമുക്കില്ലായിരുന്നു. അങ്ങനെ ഒരു ഇത് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് സാധാരണ പോലെ ഈ ഷെയർ മാർക്കറ്റിൽ അങ്ങനെ പോയിരുന്ന് ചെയ്യുമൊന്നും വേണ്ട, അതിന് പകരം എന്ത് ചെയ്യാം, ഇവിടെ ഇരുന്നിട്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, നമ്മളുടെ കയ്യിൽ നിക്ഷേപത്തിന്റെ വരുമാനത്തിന്റെ ചെറിയൊരു ഭാഗം മാറ്റി വെച്ചിട്ട് നമുക്ക് നിക്ഷേപിക്കാന്ന് പറഞ്ഞു. അപ്പൊ ചേട്ടന് ഭയങ്കര സന്തോഷം. അപ്പൊ എനിക്ക് സന്തോഷമായി. ഞാൻ പറയുന്നത് കേട്ടിട്ടാണെങ്കിലും ആളുകൾക്ക് മ്യൂച്വൽ ഫണ്ട്സിനെ പറ്റി ഒന്ന് പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ ഞാനൊരു കാരണമായല്ലോ എന്നുള്ളത്. കാരണം ഒരാൾക്ക് അറിയത്തില്ലാത്ത കാര്യം പറഞ്ഞു കൊടുക്കുമ്പോഴാണ് അയാൾക്കത് മനസ്സിലായെന്ന് നമുക്ക് ബോധ്യം വരുമ്പോഴാണ് നമ്മുടെ ഉള്ളിലൊരു സന്തോഷം ഉണ്ടാകുന്നത്. ആ ഒരു സന്തോഷം എനിക്ക് കഴിഞ്ഞ ദിവസം കിട്ടി. വർഷങ്ങൾക്ക് മുന്നേ തന്നെ ഒരുപാട് പേര് നമ്മൾ ഈ എൻ്റെ വീഡിയോ കാണുന്നവരും മറ്റുള്ളവരുടെ വീഡിയോ കണ്ടിട്ടും അല്ലാതെയും ആരെങ്കിലും പറഞ്ഞിട്ടാണെങ്കിലും ഒരുപാട് പേര് മ്യൂച്വൽ ഫണ്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കുക, കേരള ജനതയുടെ രണ്ട് ശതമാനം അല്ലെങ്കിൽ മൂന്ന് ശതമാനത്തിൽ കൂടുതൽ ആളുകൾ ഇതുവരെ മ്യൂച്വൽ ഫണ്ടിലേക്ക് എൻട്രി ചെയ്തിട്ടില്ല. അതായത് മൂന്ന് കോടി ആളുകളിൽ ഒരു എന്നാ പറയാ ഒരു രണ്ടോ മൂന്നോ അല്ലെ അഞ്ചു ലക്ഷം പേരോ അല്ലെ പത്ത് ലക്ഷം പേര് താഴെയായിരിക്കും ചിലപ്പോൾ എന്ത് ചെയ്യുക ഈ മ്യൂച്വൽ ഫണ്ട് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ ബാക്കി ആളുകൾക്ക് ഇനിയും എന്ത് ചെയ്യുക ഇതിന്റെ ഒരു ഉപയോഗം എന്താണെന്ന് മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പം നിങ്ങൾക്ക് ഇത് മനസ്സിലായിട്ടുണ്ടെങ്കിൽ മ്യൂച്വൽ ഫണ്ട് നല്ലതാണ്, ഞാൻ ഈ പറയുന്നത് നല്ലതാണ് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിലോ ഫ്രണ്ട്സ് ലിസ്റ്റിലോ ഉള്ള ആർക്കെങ്കിലും ഇതൊക്കെ പറഞ്ഞു കൊടുക്കുക, അവരോട് ചെയ്യാൻ പറയുക. ഇനി അവർക്ക് ചെയ്യാൻ അറിയത്തില്ല, ഞങ്ങളെപ്പോലുള്ള ഏജന്റുമാർ നിങ്ങൾ എല്ലാ സ്ഥലത്തും ഉണ്ട്. ഈ കേരളത്തിൽ ഓൾ കേരള നമുക്കിത് പറഞ്ഞു തരാൻ പറ്റുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ അവരെ പോയി കാണുക. ഒന്നുമില്ലെങ്കിൽ ആ മറ്റേ ബാങ്കുകളിലോ അല്ലെങ്കിലുള്ള ഫിനാൻഷ്യൽ സ്ഥാപനങ്ങളിലോ അവിടെയൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവരെന്തെങ്കിലുമൊക്കെ പറഞ്ഞു തരും. നിങ്ങൾ മനസ്സിലാക്കുക, മ്യൂച്വൽ ഫണ്ട് ആണെന്ന് പറഞ്ഞ് പല തട്ടിപ്പുകളും നടക്കുന്നുണ്ട്, പലരും INSURANCE നിങ്ങളെ സെല്ല് ചെയ്യിക്കാറുണ്ട്. അപ്പോൾ ഒന്നും അറിയത്തില്ലെങ്കിലും എൻ്റെ കുറേ വീഡിയോ കണ്ടാൽ ഞാൻ പറയുന്നുണ്ട്, മ്യൂച്വൽ ഫണ്ടിൽ നമുക്ക് ഒന്നെങ്കിൽ ഒരു വൺ ടൈം ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക, അതിന് ലോക്കിൻ പീരീഡോ കാര്യങ്ങളോ ഒന്നുമില്ല, അല്ലെങ്കിൽ മാസം മാസം ഒരു നിക്ഷേപമായിട്ട് വെക്കുക, അത് എനി ടൈം നമുക്ക് വിഡ്രോ ചെയ്യാൻ സാധിക്കും. അന്നത്തെ വില എത്രയാണോ ആ വിലയെ നമുക്ക് കിട്ടത്തുള്ളൂ. ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം നമ്മൾ ഒരു ബേസിക് ഐഡിയ എങ്കിലും നമ്മുടെ മനസ്സിലുണ്ടായിരിക്കേണ്ട ഉത്തരവാദിത്തം, അത് മനസ്സിലാക്കി വെക്കേണ്ട ഉത്തരവാദിത്തം നിങ്ങൾക്കാണ്.
അപ്പോൾ ഞാൻ ഓൾറെഡി പറഞ്ഞതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് സാധാരണ കിട്ടുന്ന റിട്ടേണിനേക്കാളും എങ്ങനെ നമുക്കൊരു എക്സ്ട്രാ റിട്ടേൺ, ഒരു ഒരു ആൽഫ ക്രിയേറ്റ് ചെയ്യാന്ന് പറയുന്നില്ല, ആ ഒരു എക്സ്ട്രാ ആൽഫ എങ്ങനെ നമുക്ക് നമ്മളുടെ ക്രിയേറ്റ് ചെയ്യാം, നമ്മളുടെ റിട്ടേൺസിൽ കൂടുതലായിട്ട് വരുത്താം, അല്ലെങ്കിൽ ഇൻഡെക്സിന്റെ കിട്ടുന്ന സെയിം ഇൻഡെക്സ് റിട്ടേണോ ആണോ അതിനേക്കാളും ഒരു രണ്ടോ മൂന്നോ ശതമാനം എക്സ്ട്രാ കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെ കിട്ടിയിരിക്കും, നല്ല നമുക്ക് അധികം കിട്ടിയ നല്ലതാണല്ലോ. ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ മ്യൂച്വൽ ഫണ്ട്സിൽ എല്ലാവരും ഇപ്പോൾ കാര്യമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്ന രണ്ട് ഫണ്ടാണ്. ഒന്ന് ക്വാണ്ടിന്റെ small cap fund, last five ഇയറിൽ ഏകദേശം നാൽപ്പത്തെട്ട് ശതമാനം റിട്ടേൺ കൊടുത്തു. അതായത് ഒരു വൺ ലാക്ക് ഒരു ലംസമായിട്ട് അതിനകത്ത് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഇന്ന് ഏകദേശം ആറോ ഏഴോ ലക്ഷം രൂപയുടെ വാല്യുവേഷൻ ആയിട്ടുണ്ടാവും ഈ കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട്. അപ്പൊ അതുപോലെ തന്നെ എസ് ഐ പിയിലാണെങ്കിലും ഹ്യൂജ് റിട്ടേൺ കൊടുത്തൊരു ഫണ്ടാണ് ക്വാണ്ടിന്റെ സ്മോൾ ക്യാപ് ഫണ്ട്. അതുപോലെ തന്നെ മോത്തിലാൽ ഓസ്വാലിന്റെ മിഡ് ക്യാപ് ഫണ്ട്. ഇതൊക്കെ നല്ല രീതിയിൽ extra alpha, creating an extra alpha എന്ന് പറയുന്നില്ല, എക്സ്ട്രാ അഡീഷണൽ ആയിട്ട് ആ ഇൻഡെക്സ് എത്ര കൊടുത്തു അതിനേക്കാളും അതിന്റെ അതിനേക്കാളും വളരെയധികം കൂടുതൽ റിട്ടേൺ കൊടുത്ത ഫണ്ടുകളാണ്. ഇതുപോലെ ഒരുപാട് ഫണ്ടുകൾ മാർക്കറ്റിലുണ്ട്. അപ്പൊ അങ്ങനെ നമുക്ക് എങ്ങനെ അധികമായിട്ട് റിട്ടേൺ നമ്മുടെ മ്യൂച്വൽ ഫണ്ട്സിലും എത്തിക്കാം എന്നുള്ള കാര്യങ്ങളെ പറ്റിയാണ്, അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ട അഞ്ച് സ്ട്രാറ്റജീസിനെ പറ്റിയാണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. അതിന് മുന്നോടിയായിട്ട് ഒരു ചെറിയ കാര്യം നിങ്ങളോട് ഞാൻ എൻ്റെ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. എൻ്റെ മമ്മിക്ക് ഇവിടെ പാരമ്പര്യമായിട്ട് പകർന്നു കിട്ടിയ ഒരു മരുന്നിന്റെ കാര്യം, പൊള്ളലിന് ചികിത്സ. അതായത് നമ്മളുടെയൊക്കെ അനുദിന ജീവിതത്തിൽ പല രീതിയിൽ നമ്മളെ ശരീരത്തിൽ പൊള്ളൽ ഏൽക്കാറുണ്ട്. അടുക്കളയിൽ പണിയെടുക്കുമ്പോഴായിക്കോട്ടെ, അയൺ ചെയ്യുമ്പോഴായിക്കോട്ടെ, യാത്ര ചെയ്യുമ്പോഴായിക്കോട്ടെ, ബൈക്കിൽ നിന്നായിക്കോട്ടെ, പല രീതിയിൽ നമുക്ക് ഇത് ചെയ്യാം, മറ്റേ പൊള്ളൽ വരാറുണ്ട്. അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും മുറിവുകളോ കാര്യങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിൽ വരാറുണ്ട്. ഇതിനൊക്കെ ഏറ്റവും നല്ല ഒരു മരുന്നാണ് ഞാൻ പണ്ടേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റെ മമ്മി ഇപ്പം ഞങ്ങൾ ബ്രാൻഡ് ചെയ്ത് ഇറക്കിയിട്ടുള്ള തങ്കംസ് തങ്കംസ് എന്ന ബ്രാൻഡിൽ ഞങ്ങൾ ഇറക്കിയിട്ടുള്ള ബേൺ ഹീൽ ഓയിൽ, അതായത് പൊള്ളലിന് മരുന്നാണ്. ഒരുപാട് പേർക്ക് അനുഗ്രഹമായിട്ടുള്ളൊരു മരുന്നായിരുന്നു അത്. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ ഒരു വർഷം വരെ ഞങ്ങൾ ജസ്റ്റ് മാർക്കറ്റിലേക്ക് ഇറക്കി വളരെ നല്ല റിസൾട്ട് ആയിരുന്നു നമുക്ക് കിട്ടിയത്. ഒരുപാട് കൊണ്ടുപോയ ആൾക്കാരെല്ലാം വീണ്ടും വീണ്ടും ചോദിച്ചു വരുന്ന ഒരു ഇത് വന്നു. കാരണം ഒരിക്കലും പൊള്ളാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റുള്ളൂ. പക്ഷേ വീട്ടിലുള്ളവർക്ക് എപ്പോഴും പൊള്ളിയാൽ എതിർത്ത് തൂത്ത് കഴിഞ്ഞാൽ അത്രയും പെട്ടെന്ന് തന്നെ ആയാലും നമുക്കൊരു ആ റിലീഫ്, ആ പെയിൻ കുറഞ്ഞ് കിട്ടും, നമുക്ക് ഇതാക്കും. പക്ഷേ ഒരു സെക്കൻഡ് ഡിഗ്രി അല്ല തേർഡ് ഡിഗ്രി ലെവലിലേക്ക് നിങ്ങൾക്ക് പൊള്ളൽ വന്നിട്ടുണ്ടെങ്കിൽ നിർബന്ധമായിട്ട് നിങ്ങൾ ഹോസ്പിറ്റലിൽ പോകണം. ഒരിക്കലും ഞാൻ ഹോസ്പിറ്റലിൽ പോകണ്ടെന്നൊന്നും പറയുന്നില്ല. നമുക്ക് വേദന കൂടുതലാണെങ്കിൽ നിങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ട് ഇത് മരുന്ന് ചെയ്യുക. പക്ഷെ ഒപ്പം തന്നെ ഈ പൊള്ള ശരീരത്തിൽ വരുന്ന പൊള്ളലിനെ നമ്മൾ എന്ത് ചെയ്യുക, അത് ഡ്രസ്സ് ചെയ്യാതിരിക്കുക. ഞാൻ അതേ പറയുന്നുള്ളൂ. കാരണം ഈ പൊള്ളിയ ഭാഗത്ത് നമ്മൾ ഡ്രസ്സ് ചെയ്യുന്ന സമയത്ത് അവിടെ വീണ്ടും ആ ഒരു അത് വെന്തിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അവിടെ വീണ്ടും നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ എന്താ പറയുക, അതിനെ വീണ്ടും നമ്മൾ മുറിവേൽപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു സമയത്ത് നിങ്ങൾ ആ പൊള്ളി കൊമളിച്ച് വരുന്ന സമയത്ത് തന്നെ ഈ ഒരു എണ്ണ കയ്യിൽ കൃത്യമായിട്ട് നിങ്ങൾ തൂത്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു പാട് പോലും ഇല്ലാതെ, ഒരു ആഴ്ചകൾക്കുള്ളിൽ തന്നെ ഒരു പാട് പോലും ഇല്ലാതെ പൂർണ്ണമായിട്ട് മാറി കിട്ടുന്നൊരിത് വരും. അപ്പോൾ ഒരുപാട് പേര് തേനും ഐസും കാര്യങ്ങളൊക്കെ തേക്കുന്നുണ്ട്. പക്ഷെ അതെല്ലാം നെഗറ്റീവായിട്ടാണ് ശരിക്കും പൊള്ളലിനെ ബാധിക്കുന്ന ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുന്നില്ല. അത് നല്ല ഡോക്ടർമാരോട് ചോദിച്ചാൽ പറയും ഒരിക്കലും തേൻ തേക്കരുത്, നെയ്യ് തേക്കരുത്, അല്ലെങ്കിൽ തണുത്ത വെള്ളം മറ്റേ ഐസ് കട്ട വെക്കരുത്. ഇതൊന്നും നമുക്ക് പൊള്ളലിനെ കൂടുതൽ രൂക്ഷമാക്കുകയുള്ളൂ. അതിന് പകരം നമ്മൾ ചെയ്യേണ്ടത് സാധാരണ പച്ചവെള്ളത്തിൽ നമ്മൾ കൈ ശക്തി കുറച്ച് വെച്ചു കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്. പക്ഷേ ഒപ്പം തന്നെ നമ്മൾ ആശുപത്രി കൊണ്ടേ കാണിച്ച് നമുക്ക് വേദന കൂടാണ് ആശുപത്രി കൊണ്ടേ കാണിക്കുക. പക്ഷേ അതിന്റെ മേലെ നമ്മൾ ആ കുമളിച്ച് വരുന്നത് ഡ്രസ്സ് ചെയ്യാതിരിക്കുക. അത് കാരണം ഒരു മുറിവായിട്ട് വന്നാൽ അത് പഴുക്കും. അങ്ങനെയൊന്നും ഉണ്ടാകാതിരിക്കാൻ ഏറ്റവും നല്ലതാണ് ഈ എണ്ണ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ അതിനകത്തെ നമ്പർ ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്കത് ഉപയോഗിക്കാം. ഞാനിത് എൻ്റെ ഞാനിപ്പോൾ കഴിഞ്ഞ എനിക്കിപ്പോൾ ഈ കഴിഞ്ഞ പത്ത് മുപ്പത് വർഷമായിട്ട് ഞാൻ ജീവിതത്തിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഇതിൻ്റെ വാല്യൂ എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ലായിരുന്നു. കാരണം എന്ത് മുറിവ് വന്നാലോ പൊള്ളൽ വന്നാലോ വീണിട്ടോ എന്ത് സംഭവിച്ചിട്ടുണ്ടെങ്കിലും ഞങ്ങൾ ആദ്യം ചെയ്യുക പോയിട്ട് ആ ഫ്രിഡ്ജിൻ്റെ മുകളിൽ ഒരു പാത്രത്തിൽ എപ്പോഴും ഉണ്ടാവും ഒരു എണ്ണ, അതെടുത്ത് കയ്യിലോ കാലിലോ എവിടെയാണെന്ന് വെച്ചാൽ ഞങ്ങൾ തൂക്കും. ആശുപത്രിയിൽ പോകുന്ന കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് വന്നിട്ടില്ല. ഇപ്പം ചെറിയ നമുക്ക് വീണ് ഒടിവോ കാര്യങ്ങൾ വരുന്നതല്ല ഞാൻ പറഞ്ഞു, തൊലി പോകുന്നതും ബൈക്കിൽ നിന്ന് വീഴുന്നതും കളിക്കുമ്പോൾ വീഴുന്നുള്ള മുറിവുകളും കാര്യങ്ങളും ഉണ്ടാവും. നമുക്ക് ഈ കൊതുക് അടിച്ച് ചൊറിഞ്ഞു പൊട്ടുന്ന അവസ്ഥയുണ്ടാവും. ഇങ്ങനത്തൊക്കെ എന്ത് വന്നാലും ഞങ്ങൾ ആ എണ്ണ എടുത്ത് തൂക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ ആ ഒരു മരുന്ന് നമ്മുടെ ഒരു അനുദിന ജീവിതത്തിൽ ഉണ്ടായിരുന്നു. അപ്പൊ അത് അത്രയും നല്ലൊരു മരുന്നാണ്. എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് നിങ്ങളോട് പറയുവാണ്. നിങ്ങളിത് കാണുന്നവർ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ ഒരു ബോട്ടിൽ മേടിക്കുക. അപ്പോൾ എൻ്റെ മമ്മിയുടെ ഒരു മരുന്ന്, കാരണം ഇത് നാട്ടുമരുന്നാണ്, പാരമ്പര്യമായിട്ട് കൈമാറി കിട്ടിയൊരു മരുന്നാണ്. അന്യം നിന്ന് പോകാതിരിക്കാൻ ആ ഒരു മരുന്നിന് ഞങ്ങൾ മാർക്കറ്റിലേക്ക് എത്തിയെന്നേ ഉള്ളൂ. കൂടുതൽ വിവരങ്ങൾക്ക് നിങ്ങൾക്ക് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ നമ്മളെ നിക്ഷേപങ്ങളിൽ നമുക്കൊരു അഡീഷണൽ ആയിട്ട് ഇൻകം കിട്ടാൻ, ഒരു അഡീഷണൽ എക്സ്ട്രാ ഒരു ആൽഫ ക്രിയേറ്റ് ചെയ്യാൻ, നമ്മൾ റിട്ടേൺസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ സ്വീകരിക്കേണ്ട അഞ്ച് സ്ട്രാറ്റജീസ് ആണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആക്റ്റീവ് ഫണ്ട്സിന് നമ്മൾ പ്രയോറിറ്റി കൂടുതൽ കൊടുക്കുക. അതായത് നമ്മൾ ഇന്ത്യ ആക്റ്റീവ് ഫണ്ട്സ് ഉണ്ട്, പാസീവ് ഫണ്ട്സ് ഉണ്ട്. അത് എന്താണെന്ന് അറിയത്തില്ലെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ആ ഒരു ഇൻഡെക്സ് ഫണ്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടാവുള്ളൂ. ഇൻഡെക്സ് ഫണ്ടുകൾ എപ്പോഴും പാസീവ് ഫണ്ട്സ് ആണ്. അതായത് ഒരു ഫണ്ട് മാനേജർ മാനേജ് ചെയ്യാനില്ലാതെ ആ പെർട്ടിക്കുലർ ഇൻഡെക്സിൽ എത്രയാണോ നമുക്ക് കിട്ടുന്ന റിട്ടേൺ, ആ സെയിം റിട്ടേൺ ആയിരിക്കും നമുക്ക് എന്ത് ചെയ്യുക, ആ ഇൻഡെക്സ് ഫണ്ടിൽ നമുക്ക് കിട്ടുക. അതേ സമയത്ത് ആക്റ്റീവ് ഫണ്ട്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പെർട്ടിക്കുലർ ഫണ്ട് അതിനെ മാനേജ് ചെയ്യുന്ന ഒരു ഫണ്ട് മാനേജർ ഉണ്ട്. ആ പെർട്ടിക്കുലർ ഇൻഡെക്സിനെ ബേസ് ചെയ്ത് തന്നെയായിരിക്കും ആ ഫണ്ട് പോകുന്നത്. പക്ഷേ ആ ഫണ്ടിലെ ആ പറയുന്ന ഷെയർസിൽ ഏതിനൊക്കെയാണ് കൂടുതൽ അലോക്കേഷൻ കൊണ്ട് കൊടുക്കുന്നത്, സാധാരണ കിട്ടുന്നതിനേക്കാൾ ഒരു എക്സ്ട്രാ ഇൻകം നമുക്ക്, എക്സ്ട്രാ റിട്ടേൺ നമുക്ക് അതിനകത്ത് കൂടുതൽ കിട്ടാൻ എവിടെയാണ് കൂടുതൽ നിക്ഷേപിക്കേണ്ടത് തുടങ്ങിയത് മാനേജ് ചെയ്യുന്ന രീതിയാണ് പാസീവ് മറ്റേ ആക്റ്റീവ് ഫണ്ട്സ് എന്ന് പറയുന്നത്. അതാണ് ഒരു ഫണ്ട് മാനേജറുടെ നിയന്ത്രണത്തിൽ ഡയറക്റ്റ് നമ്മൾ ചെയ്യുന്നുണ്ടല്ലോ, നമ്മുടെ പല ചെയ്യുന്ന ഫണ്ടുകളുണ്ടല്ലോ, അതാണ് ആക്റ്റീവ് ഫണ്ട്സ്. ഇൻഡെക്സ് ഫണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാസീവും മറ്റു ഫണ്ടുകളെല്ലാം ആക്റ്റീവ് ഫണ്ട്സുമാണ്. ഈ ഒരു കാര്യം മനസ്സിലാക്കുക. അപ്പോൾ നമ്മുടെ ഫണ്ട് മാനേജർ ഇരിക്കുന്ന എന്തിനാണ്, നമുക്കൊരു അഡീഷണൽ റിട്ടേൺ തരാൻ വേണ്ടിയാണ് അവർ ഇരിക്കുന്നത്. അപ്പോൾ അവർ ആ ടീം അതിന് വേണ്ടി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നത് ഈ ഞാൻ നേരത്തെ പറഞ്ഞ ക്വാണ്ടിന്റെ സ്മോൾ ക്യാപ്പും മോത്തിലാലിന്റെ മിഡ് ക്യാപ്പും ഇതെല്ലാം ആക്റ്റീവ് ഫണ്ട്സ് ആണ്. അതുപോലുള്ള നല്ല ഫണ്ടുകളിലെ സെലക്ട് ചെയ്ത് അതിനൊരു പ്രയോറിറ്റി കൊടുക്കാനുള്ള കാര്യം നമ്മൾ ശ്രദ്ധിക്കുക. രണ്ടാമത്തെ പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫോക്കസ് ഓൺ സെക്ടോറിയൽ ഫണ്ട്സ് അല്ലെങ്കിൽ എന്താ പറയുക, ഒരു സെക്ടർ ബേസ്ഡ് അല്ലെങ്കിൽ തീമാറ്റിക് ആയിട്ടുള്ള ഫണ്ട്സ്, അല്ലെങ്കിൽ ഒരു പെർട്ടിക്കുലർ ഏരിയന്റെ ഒരു ഒരു ഇന്റർ ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ എം എൻ സി ഫണ്ട് അല്ലെങ്കിൽ ബാങ്കിങ് ഫണ്ട് അല്ലെങ്കിൽ ഇന്റർനാഷണൽ ഫണ്ട്സ്, ഇതുപോലുള്ള ഫണ്ടുകളെ നമ്മൾ ഫോക്കസ് ചെയ്യണം. കാരണം എല്ലാത്തിലും നമ്മൾ കൊണ്ട് large cap, mid cap, small cap എന്ന് പറയുന്നതിലുപരിയായിട്ട് നമുക്ക് കുറച്ച് റിസ്ക് കൂടുതലുള്ള, ഇപ്പം റീസെന്റ് നോക്കുവാണെങ്കിൽ നമുക്ക് ഹെൽത്ത് കെയറിലും ഫാർമയിലും അല്ലെങ്കിൽ ഓട്ടോമോട്ടീവ് സെഗ്മെന്റിലൊക്കെ കുറച്ചധികം റിട്ടേൺ നമുക്ക് കിട്ടുന്നുണ്ട്. അങ്ങനെ നമ്മുടെ പോർട്ട്ഫോളിയോയിൽ ഒരു ചെറിയ ഭാഗം അതിനകത്തേക്കും കൂടെ കൊടുക്കുവാണെങ്കിൽ നോർമൽ ആവറേജ് വരുന്ന നമ്മൾ റിട്ടേണിൽ ഒരു എക്സ്ട്രാ റിട്ടേൺ ചിലപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ എടുക്കുന്ന കൂടുതൽ റിസ്ക് എടുക്കുന്ന ഇത്തരം ഫണ്ടുകൾ നമുക്ക് കിട്ടാൻ സാധിക്കും. അപ്പോൾ നിങ്ങളുടെ പോർട്ട്ഫോളിയോയിൽ എന്ത് ചെയ്യുക, ഇത്തരം ഫണ്ടുകളും കൂടി നിങ്ങൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. മൂന്നാമത്തെ പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു ഡൈവേഴ്സിഫൈ സ്മാർട്ട്ലി എന്നാണ്. അതായത് നമ്മളുടെ എല്ലാ മ്യൂച്വൽ ഫണ്ട്സും നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അത് എല്ലാം കൂടെ ഒരേ കാറ്റഗറിയിലല്ലേ ഒരേ റിസ്ക് ഉള്ള ഫണ്ടുകളിൽ കൊണ്ടേ ചെയ്യരുത്. ഞാൻ ഓൾറെഡി പറഞ്ഞു, നമ്മളുടെ ലക്ഷ്യങ്ങൾ പലതും പലതാണ്. എനിക്ക് വൺ ഇയറിനുള്ളിൽ ആവശ്യമുള്ള പൈസയുണ്ട്, വൺ ഇയറിന് ശേഷം ആവശ്യമുള്ളതുണ്ട്, ഫൈവ് ഇയേഴ്സിന് ശേഷം ആവശ്യമുള്ളതുണ്ട്, അല്ലെ എൻ്റെ കുട്ടികളെ വളർന്ന് കെട്ടിക്കുമ്പോൾ ആവശ്യമുണ്ട്, എൻ്റെ റിട്ടയർമെന്റ് ആവശ്യമുണ്ട്. നമ്മളെ ലക്ഷ്യങ്ങൾ പലതും പലതാണ്. അപ്പൊ നമ്മളുടെ ഇൻവെസ്റ്റ്മെന്റും എന്തായിരിക്കണം, ഇതുപോലെ തന്നെ ഫോക്കസ് ചെയ്തിട്ടായിരിക്കണം, ഡൈവേഴ്സിഫൈ ചെയ്തിട്ടായിരിക്കണം. നമ്മളുടെ റിസ്ക് കാറ്റഗറിയും നമ്മൾ എടുക്കുന്ന ഫണ്ട്സും എല്ലാം അത്തരത്തിലുള്ളതായിരിക്കണം. എല്ലാം കൊണ്ടായിട്ട് ഒരേ ഒരു മുതലിട്ട് കഴിഞ്ഞാൽ അതിനെന്തേലും സംഭവിച്ചാൽ മാർക്കറ്റിൽ നമുക്കൊരു എമർജൻസി വരുന്ന സമയത്ത് മാർക്കറ്റ് താഴ്ന്നിരിക്കുന്ന സമയമാണെങ്കിൽ എന്ത് ചെയ്യും, ഇതായിരിക്കും. അപ്പോൾ റിസ്കിനെ ബേസ് ചെയ്ത് തന്നെ നമ്മുടെ അതിനകത്ത് നമ്മുടെ ഒരു അലോക്കേഷൻ ലോങ് ടൈമിലേക്ക് തന്നെയാണെങ്കിൽ നമുക്ക് ലാർജ് ക്യാപ് ഫണ്ട്സ് വേണം, സ്മോൾ ക്യാപ്പ് വേണം, മിഡ് ക്യാപ്പ് വേണം, ഒപ്പം തന്നെ സെക്ടോറിയൽ ഫണ്ട്സ് വേണം. പക്ഷേ ഓരോ സിറ്റുവേഷൻ അനുസരിച്ച് ഡൈവേഴ്സിഫൈ ചെയ്തുകൊണ്ടിരിക്കുക. നമുക്ക് ഏറ്റവും നല്ല ഉചിതമെന്നത് നമ്മൾ ഒരു സ്മാർട്ട് വർക്ക് നമ്മൾ സ്വയം ചിന്തിക്കുക, ഈ ഒരു സമയത്ത് ചെയ്യാൻ ഏതാണോ നല്ലത് നിങ്ങൾക്ക് അത് ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഇതിനെപ്പറ്റി അറിയത്തില്ലേ, നിങ്ങളുടെ ഫണ്ട് മാനേജർ, നിങ്ങളുടെ ഒരു ഇതുണ്ടാവുമല്ലോ, നിങ്ങളുടെ financialadvisor ഉണ്ടാവുമല്ലോ, അവരുമായിട്ട് സംസാരിക്കുക. ഒന്നും അറിയത്തില്ല, നമ്മുടെ ടീം കൂടെയുണ്ട്, ടീമിനോട് സംസാരിക്കുക, നമ്മൾ അതിനെക്കുറിച്ച് കൃത്യമായിട്ട് പറഞ്ഞു തരുന്നതാണ്. നാലാമത്തെ പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓവർ ഡൈവേഴ്സിഫിക്കേഷൻ ഒഴിവാക്കുക. സത്യം പറഞ്ഞാൽ mutualfunds എന്ന് പറയുന്നത് തന്നെ ഡൈവേഴ്സിഫിക്കേഷൻ ആണ്. അതായത് നമ്മളൊരു ഇൻഡിവിജ്വൽ ഷെയർസ് വാങ്ങുന്നതിന് പകരമാണ് ഒരു ഗ്രൂപ്പ് ഓഫ് ഷെയർസ്, ഒരു മുപ്പതോ നാൽപ്പതോ പേരടങ്ങുന്ന അല്ല കമ്പനികൾ അടങ്ങുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് ഷെയർസിലേക്കാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. നമ്മൾ റിസ്ക് ഓൾറെഡി ഡൈവേഴ്സിഫൈ ചെയ്തു. അതിൽ തന്നെ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു കസ്റ്റമർ വിളിച്ചായിരുന്നു. ആൾക്ക് പന്ത്രണ്ടായിരം രൂപ ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്, ആൾക്ക് പന്ത്രണ്ട് എസ് ഐ പി ഉണ്ട്. അതായത് ആയിരം രൂപയുടെ പന്ത്രണ്ട് എസ് ഐ പി എല്ലാത്തിനും. അതിനകത്ത് മിഡ് ക്യാപ്പ് രണ്ട് മൂന്നെണ്ണം ഉണ്ട്, മൾട്ടി ക്യാപ്പ് രണ്ട് മൂന്നെണ്ണം ഉണ്ട്, ലാർജ് ക്യാപ്പ് ഉണ്ട്, സ്മോൾ ക്യാപ്പ് ഉണ്ട്. ഇതെല്ലാം കൂടെ കുറെ ഇത് ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമായിട്ടുള്ള കുറെ ഇത് ഫണ്ട്സ് ഉണ്ട്. എല്ലാത്തിനകത്തും വെറുതെ ചവറ് പോലെ കയറി ചെയ്തേക്കുവാണ്. ഉദാഹരണം പറഞ്ഞാൽ അതിനകത്ത് ഏതെങ്കിലും ഒരു മിഡ് ക്യാപ്പിലായിക്കോട്ടെ, സ്മോൾ ക്യാപ്പിലായിക്കോട്ടെ, ലാർജ് ക്യാപ്പിലായിക്കോട്ടെ, ഏതെങ്കിലും ഒരു ഫണ്ട് ഫോക്കസ് ചെയ്തിട്ടിടുവാണെങ്കിൽ ഈ പന്ത്രണ്ടായിരം രൂപേനെ ഒരു മൂന്നോ നാലോ ഫണ്ടിലേക്കായിട്ട് ചുരുക്കുവാണെങ്കിൽ ഇദ്ദേഹത്തിന് കിട്ടുന്ന റിട്ടേൺ ചിലപ്പോൾ ഇതിന്റെ ഒരു അഞ്ചെട്ട് ശതമാനം കൂടുതൽ കിട്ടുമായിരിക്കും. ചിലപ്പോൾ ലാർജ് ക്യാപ്പിൽ തന്നെ ചിലപ്പോൾ പതിനഞ്ച് ശതമാനവും പത്ത് ശതമാനം എട്ട് ശതമാനം തരുന്ന ഫണ്ട്സ് ഉണ്ടാവും. എന്തിനാ വെറുതെ ഇതെല്ലാം കൂടെ നമ്മൾ കൂട്ടി വെക്കുന്നത്? നമ്മൾ ഓവർ ഡൈവേഴ്സിഫിക്കേഷൻ എപ്പോഴും നെഗറ്റീവായിട്ട് ബാധിക്കും. അങ്ങനെ ഓവർ ഡൈവേഴ്സിഫിക്കേഷൻ ആവശ്യമില്ല. നമുക്ക് എന്താണോ ആവശ്യം അതിനനുസരിച്ച് നമ്മൾ ഡൈവേഴ്സിഫൈ ചെയ്ത് കൃത്യമായിട്ട് വെക്കുക. അഞ്ചാമത്തെ അവസാനത്തെ പോയിന്റായിട്ട് എനിക്ക് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഫണ്ടിനെ കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യുക, അതിനെ കൃത്യമായിട്ട് റീബാലൻസ് ചെയ്യുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഓൾറെഡി പറഞ്ഞു, കഴിഞ്ഞ അഞ്ച് വർഷം നല്ല റിട്ടേൺ കൊടുത്തൊരു ഫണ്ടാണ് ക്വാണ്ടിന്റെ സ്മോൾ ക്യാപ്പ് അല്ലെങ്കിൽ മോത്തിലാലിന്റെ മിഡ് ക്യാപ് ഫണ്ട് എന്നൊക്കെ പറഞ്ഞത്. ഈ ഫണ്ട് അടുത്ത അഞ്ച് വർഷവും ഇതുപോലെ തന്നെ റിട്ടേൺ തരുമെന്ന് നമുക്ക് യാതൊരു ഉറപ്പുമില്ല. ഇപ്പോഴത്തെ ലെവലിൽ ഇത് തരുന്നുണ്ട് എന്ന് വെച്ച് ഇനി എല്ലാവരും കൊണ്ടിട്ട് ഞാൻ നമ്മൾ ഈ പറയുന്ന എല്ലാവരും കേട്ടിട്ട് ഈ ഫണ്ടിലേക്ക് തന്നെ കൊണ്ടുപോയി പമ്പ് ചെയ്തിട്ട് അവസാനം ഈ ഫണ്ട് അടുത്ത അഞ്ച് വർഷം പെർഫോം ചെയ്തില്ലെങ്കിൽ എന്ത് സംഭവിക്കും? അപ്പോൾ ഒരിക്കലും ഒരു ഫണ്ടും എന്നും നിത്യകാലം നിൽക്കുന്നതല്ല. പക്ഷെ കൺസിസ്റ്റൻസി നമുക്ക് നിരബന്ധ നിർബന്ധമായിട്ടും വേണം. അപ്പൊ ആ കൺസിസ്റ്റൻസി ഉണ്ടോ എന്നറിയാൻ വേണ്ടി, അല്ലെങ്കിൽ അതിനെന്തെങ്കിലും വരുന്നുണ്ടോ നമുക്ക് റെഗുലർ ആയിട്ട് നമ്മൾ അതിന്റെ സ്റ്റഡി ചെയ്യണം, അതിനെക്കുറിച്ച് ഫോളോ അപ്പ് ചെയ്യണം. ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഇതിനെപ്പറ്റി അറിയത്തില്ലെങ്കിൽ, നിങ്ങൾക്ക് ഈ ഫണ്ടുകളെ പറ്റി അറിയത്തില്ലെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും നല്ലതൊരു എന്താ പറയുക ഒരു അഡ്വൈസർ ത്രൂ പോകുന്നത് തന്നെയാണ്. കാരണം നമ്മളുടെ വിചാരം എന്താ, നമ്മൾ ചെയ്തിരിക്കുന്ന ഫണ്ട്സ് എന്നും നിത്യകാലം നമ്മളെ നോക്കിക്കൊണ്ടിരുന്നോളും, അത് അവിടെ കിടന്ന് വളർന്നോളും എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെയല്ല. ആ ഫണ്ടിനകത്ത് എന്ത് മാറ്റം ഉണ്ടായാലും, ഇന്റേണലി ആയിക്കോട്ടെ എക്സ്റ്റേണലി ആയിക്കോട്ടെ, എന്ത് മാറ്റം വന്നാലും അത് ആ ഫണ്ടിനെ ബാധിക്കും. അപ്പോൾ മാർക്കറ്റിലുണ്ടാകുന്ന മാത്രമായിരിക്കില്ല, ചിലപ്പോൾ ആ കമ്പനിക്കുള്ളിലെ പ്രശ്നങ്ങൾ പോലും ആ ഫണ്ടിനെ ബാധിച്ചെന്നിരിക്കും. അപ്പൊ അത്തരം കാര്യങ്ങൾ ഈ പറയുന്ന സാധാരണക്കാരനായ കസ്റ്റമേഴ്സിന് ഇത് മനസ്സിലാകണം നിർബന്ധമില്ല. അങ്ങനെയുള്ളവർക്ക് വേണ്ടി എന്ത് ചെയ്യുക, അവരെപ്പോഴും ഒരു അഡ്വൈസർ ത്രൂ പോവുക. ഏറ്റവും നല്ലത് അഡ്വൈസർ ത്രൂ പോകുന്നത് തന്നെയാണ് ഞാൻ പറയുന്നുള്ളൂ. കാരണം നമുക്കൊരു വയറുവേദന വന്നു, അപ്പൊ എനിക്കറിയാം മെഡിക്കൽ ഷോപ്പിൽ പോയി മരുന്ന് മേടിക്കാന്ന്. അപ്പൊ എനിക്ക് വയറുവേദന വന്നു, ഞാൻ മെഡിക്കൽ ഷോപ്പിൽ പോയി മരുന്ന് മേടിച്ചിട്ട് എന്നെ ഡോളോ മേടിച്ചു. ഡോളോ മേടിച്ച് കഴിച്ചു കഴിഞ്ഞാൽ എൻ്റെ വയറുവേദന പോകുന്നത് വിചാരിച്ചാൽ, എൻ്റെ ഡോളോ എന്ന് വെച്ചാൽ എന്നാ പനിയുടെ മരുന്നാണ്. പക്ഷെ പനിയുടെ മരുന്ന് കഴിച്ചാൽ വയറുവേദന പോകുമോ? ഇല്ല. നമ്മൾ എന്തിനാ അങ്ങോട്ട് പോയേ? ഡോക്ടർക്ക് കൊടുക്കാനുള്ള ഒരു ഇരുന്നൂറ്റമ്പത് രൂപ കൊടുത്ത് ഡോക്ടറെ കണ്ട് കൺസൾട്ട് ചെയ്താൽ എന്താ, അതിന്റെ കൃത്യ അസുഖം എന്നാന്ന് മനസ്സിലാവും. അത് ചെയ്യാതെ നേരിട്ട് പോയാൽ എനിക്ക് മരുന്ന് കിട്ടൂലോ എന്നുള്ള ചിന്തയിലാണ് നമ്മൾ നേരിട്ട് മെഡിക്കൽ ഷോപ്പിൽ പോയത്. അപ്പൊ അവിടെ പോയി കഴിച്ച മരുന്ന് എന്താ, തെറ്റാണ്. അപ്പൊ നമ്മളും ഇതുപോലെ തന്നെ ഈ ഒരു ഇതുമായിട്ട് ചെല്ലുമ്പം നമ്മളൊരു ഡോക്ടറുടെ അടുത്തേക്ക് ചെല്ലുന്ന പോലെയാണ്. ഞങ്ങളും ഇരിക്കുന്ന ഫിനാൻഷ്യൽ അഡ്വൈസേഴ്സ് ആയിട്ടിരിക്കുന്ന എല്ലാ ഏജന്റുമാരും നിങ്ങൾക്കൊരു ഡോക്ടർമാരുടെ സേവനമാണ് തരുന്നത്, നിങ്ങൾക്ക് നല്ല സർവീസാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അത്തരം കാര്യങ്ങളിലേക്ക് കൃത്യമായിട്ട് ചെയ്യാൻ, ഒരു ഫണ്ട് റീബാലൻസ് ചെയ്യാൻ, കൃത്യമായിട്ട് അത് എപ്പോഴും എന്നാ പറയുക മോണിറ്റർ ചെയ്യാനായിട്ട് ഒരു അഡ്വൈസർ ഉണ്ടാകുന്നത് നിങ്ങൾക്ക് എപ്പോഴും നല്ലതാണ്. അപ്പൊ നിങ്ങളുടെ ഈ അഞ്ച് പോയിന്റ് നിങ്ങളുടെ എന്നാ പറയുക നിങ്ങളുടെ INVESTMENTS നിങ്ങൾ എപ്പോഴും മറക്കാതെ നിങ്ങൾ കീപ്പ് ചെയ്യേണ്ടതാണ്. ഒരിക്കൽ കൂടി ഞാൻ നിങ്ങളെ ഓർപ്പിക്കുകയാണ്, നമ്മൾ ഒരിക്കൽ ചെയ്ത് വെച്ചു എന്നോർത്ത് ഒരു ഫണ്ടും ലോങ് ടൈമിലേക്ക് പെർഫോം ചെയ്യുന്ന നിർബന്ധമില്ല. പക്ഷേ ആ കൺസിസ്റ്റൻസി ഉറപ്പാക്കാൻ അത് നമ്മളുടെ ഉത്തരവാദിത്തമാണ് കൃത്യമായിട്ട് ചെയ്യണമെന്നുള്ളത്. അപ്പോൾ ഒരു എക്സ്ട്രാ റിട്ടേൺ, ഒരു ക്രിയേറ്റിംഗ് ആൻഡ് ആൽഫ എന്ന് ആൽഫ എന്ന് പറഞ്ഞാൽ അഡീഷണൽ ആയിട്ട് നമുക്ക് കിട്ടുന്ന റിട്ടേൺ, ആ റിട്ടേൺ ക്രിയേറ്റ് ചെയ്യാൻ നമുക്ക് ചെയ്യേണ്ട ഈ കാര്യങ്ങളൊന്ന് ഫോക്കസ് ചെയ്യുക. കൃത്യമായിട്ട് നിങ്ങളുടെ ധൈര്യമായിട്ട് നിങ്ങൾ എന്നാ അറിയാ എടുത്തിരിക്കുന്ന തീരുമാനങ്ങൾ ഉറച്ചു നിൽക്കുക, കൃത്യമായിട്ട് മോണിറ്റർ ചെയ്യുക. ഒന്നും അറിയത്തില്ല ഞങ്ങളെപ്പോലുള്ള അഡ്വൈസറെ ഞങ്ങളെ വിളിക്കുക, കൃത്യമായിട്ട് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ട സർവീസ് ചെയ്തു തരുന്നതാണ്. അപ്പോൾ ഒരിക്കൽ കൂടി നിങ്ങൾക്ക് എന്ത് സഹായം വേണമെങ്കിലും ഞങ്ങളെ വിളിക്കാം. എന്ത് നിങ്ങൾക്ക് ഫിനാൻഷ്യലി നിങ്ങൾക്ക് പിന്നെ ഫിനാൻഷ്യൽ റിലേറ്റഡ് ആയ എന്ത് സംശയങ്ങൾക്ക് നമ്മളെ വിളിക്കാം. നമ്മുടെ നമ്പർ താഴെ കൊടുക്കുന്നു. ഒരിക്കൽ കൂടി നിങ്ങൾക്ക് എല്ലാവർക്കും all the best. Thank you.